ചോറും ചവറ വീണ് കിടക്കണം. പ്ലാവിന്റെ മരത്തിന് മുറിച്ചാൽ തന്നെ ഇവിടെ ചവറൊന്നും വീഴാണ്ടിരിക്കുള്ളൂ. ഓ, രണ്ട് മഴ പെയ്യുമ്പോഴേക്ക് എന്തോരം പുല്ലാ മുളച്ചിക്കണു. പറിക്കെ പറിക്കെ പുല്ലിങ്ങനെ വന്നോണ്ടേയിരിക്കും. നോക്കിയേ, എന്തോരം പുല്ലാ. പറിച്ചിട്ടൊന്നും കാര്യമില്ല. എന്നാണാവോ ഈ സ്നേഹം മതിൽ കെട്ടണ പോലെ ഇതൊന്ന് കെട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര സൗകര്യം. എന്നാണ് ഈ സ്നേഹ ഈ മതിൽ വീടിന്റെ മുന്നിലൊരു മതിൽ കെട്ടണ, അപ്പോൾ തന്നെ വീടിനൊരു ഐശ്വര്യമേ വരുള്ളൂ. ഇങ്ങനെ തുറന്ന പോലെ ഇങ്ങനെ ഇട്ടാൽ എന്താവും, എല്ലാം ഓടി കയറും. അങ്ങനെ ഒരു മോന് പറഞ്ഞാലേ അനുസരിക്കില്ല. ഒന്നും ഒരാളൊക്കെ തപ്പിയാ കിട്ടാണ്ടൊന്നുമില്ല. അവനൊന്നും വിളിച്ചു വിടട്ടെ, അവനക്ക് അതിന്റെ ചൂടേ ഇല്ല. ആ, നീ എണീച്ചാ?
ആ അമ്മയാ.
എവിടുക്ക പോവാൻ?
ഞാന് ആ കൂട്ടുകാരന്റെ വീട്ടിലേക്കൊന്ന് പോകാൻ വേണ്ടിട്ട്.
വരുന്നത്?
എന്തേ?
അതെ, ആ മുൻവശത്തെ അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ സ്നേഹം മതിൽ വലിയ കാര്യത്തിലിട്ട് തുറന്നിട്ട പോലെയാ കിടക്കണ്, കണ്ടില്ലേ?
ഉം. ഉം.
കാണുമ്പോ എങ്ങനെയുണ്ട്? ഒരു ഹിന്ദിക്കാരനെയോ അല്ലെങ്കിൽ ഒരു തമിഴനെയോ വിട്ടിട്ട് കിട്ടും മോനെ. ആ ഇവിടേക്കൊക്കെ പോയാല് ആളെ കൊണ്ടുവന്ന ഒരു തരുന്നേരത്തെ പണി തന്നെയല്ലേ ഉള്ളൂ. അതൊന്ന് മാന്തിയിട്ട് ആ കുറച്ച് കട്ടയും കല്ലും കെട്ടി അത് കെട്ടി വിടാൻ നോക്കി. ഇങ്ങനെ കെടുക്കുമ്പോ ഒരു ജാതി റോട്ടിൽ കൂടെ പോണ ഈ ബിലീസുകളൊക്കെ നമ്മളവിടെ ഓടി കയറുന്നാ പറയാ. ഒരു വീടാണെങ്കിൽ ഒരു വേലി വേണം, വേലി ഇല്ലെങ്കിൽ എന്തെങ്കിലും മതിലല്ലെങ്കിൽ വേലിയെങ്കിലും വേണമെന്നാ പറയാ. പണ്ടത്തെ കാരണന്മാർ അങ്ങനെ പറയാ, അങ്ങനെ തുറന്നിടാൻ പാടില്ല. അതാണ്. അതെ, നീ ഒരു കാര്യം ചെയ്യ്, ഉമ്മ ചായ എടുത്ത് വെക്ക. ചായ കുടിച്ചിട്ടേ പോയിട്ട് ആരെങ്കിലും ഒരു ചെക്കനെ ഒരു തമേനെ ആരെങ്കിലും ഒരാളെ കിട്ടിയാ ഓനൊരു തരുന്നേരം നല്ല ഉള്ളത് ഒന്ന് കെട്ടി വിട്ടാ കഴിഞ്ഞു മോനെ.
ഉമ്മ എന്തിട്ടാ പറയണത്? എനിക്കറിയാഞ്ഞിട്ടാണോ? ആ ചെറിയ പണിയാണോ ഇനി വലിയ പണി ഇല്ലാത്തത് കൊണ്ടാണോന്ന് അറിയില്ല. ആളെ തപ്പിയിട്ട് കിട്ടണില്ല. ആ മണ്ണ് മാന്താൻ പോലും ആളെ കിട്ടണില്ല. ഇപ്പൊ പോരാത്തതിന് ബംഗാളികളെ വിളിച്ചാൽ പോലും വരുന്നില്ല. ആ കല്ല് പണിക്കാണെങ്കിൽ ഞാൻ അന്വേഷിച്ചു, എത്ര പേരെ അന്വേഷിച്ചെന്നറിയോ? ആ മറ്റേ സനീഷേട്ടൻ, ആ സുജിത്തേട്ടൻ, അവർക്കൊക്കെ ഞാൻ ചോദിച്ചതാ, ചെറിയൊരു മതിലിന്റെ പണിയുണ്ട്, കുറച്ച് കട്ട, പത്തൊരു 300 കട്ടേന്റെ ആവശ്യം വരുള്ളൂ ഫ്രണ്ട് കെട്ടാൻ, ഒന്ന് കെട്ടിത്തരുമോ, അല്ലെങ്കിൽ കുഴി മാന്താൻ ആരെങ്കിലും ഉണ്ടാവുമോ, നമ്മൾ അറിയണ ആരെങ്കിലും ഉണ്ടാവുമോ ചോദിച്ചാൽ അവര് ചെറിയ പണിയല്ലേ ഏട്ടാ, അധികം ദിവസമൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് ആരെ കിട്ടില്ല, എല്ലാവരും വലിയ വലിയ കോൺട്രാക്ട് പരിപാടിയിലാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറുക. ഞാൻ അന്വേഷിക്കാണ്ട് നല്ലമ്മ. ഈ രണ്ട് സ്നേഹമതിലിന്റെ പണി കഴിഞ്ഞ ഉടനെ ആ ഫ്രണ്ടിലത്തെ ആ മതിലും കൂടി കെട്ടിയിട്ടുണ്ടെങ്കിൽ അപ്പോഴേ നമ്മുടെ വീടിനൊരു ഭംഗി തന്നെ വരുള്ളൂ. ഇതിപ്പോ അത് കണ്ടില്ലേ തുറന്ന് കിടക്കണ്.
ഞാനിപ്പോ എന്താ ചെയ്യാ?
അതെ, മോൻ പറയണതൊക്കെ ശരി തന്നെയാ. ആരെങ്കിലും ഒരാളെ വിളിച്ചു നോക്കുമ്പോ വേണമെങ്കിൽ അവർക്കൊരു 10-100 കൂടുതൽ പോയാലും കുഴപ്പമില്ല. എന്താന്നാ ഇങ്ങനെയൊക്കെ എടുക്കാൻ പാടില്ല. ഒരു വീടാണെങ്കിൽ ഒരു വേലി വേണമെന്നാ പറയാ. ഇതിപ്പോ നമ്മള് വേലിയില്ല ഓലിയില്ലാത്ത പോലെ ആയി. മതില് കെട്ടാ. എന്തായാലും നീ ഒന്ന് പോയിട്ട് അങ്ങോട്ട് പോയി നോക്കിയൊക്കെ. സെന്ററിലേക്ക് പോയി ആരെങ്കിലും കിട്ടും മോനെ. ഇങ്ങനെ ഇട്ടാൻ പാടില്ല. നോക്കി പുല്ല് പിടിച്ച് കാട് പിടിച്ച പോലെ ആയി. ഇന്ന് ഉമ്മ മുറ്റടിക്കുമ്പോണ്ടല്ലോ വല്ലതും അരിച്ചു കിടന്നാ അറിയില്ല, അങ്ങനെ കാട് പിടിച്ച പോലെയായി. എങ്ങനെ പുല്ല് പറിച്ചാലും 2 ദിവസമായി അതേപോലെയാകും. ഉമ്മ പറിച്ച് പറിച്ചിട്ടാണ് ഇങ്ങനെ പറിക്കാണ്ടിരുന്ന അരിവാള് കൊണ്ട് അരിഞ്ഞെടുക്കേണ്ടി വരും.
പുല്ലല്ലേ?
ആ.
ഞാനൊരു കാര്യം പറയട്ടെ ഉമ്മാന്റെ അടുത്ത്.
ഉം.
അതേ, ആ പണി എന്ന് പറഞ്ഞാൽ വലിയ ആഴത്തിലൊന്നും കുഴിക്കേണ്ട ആവശ്യമൊന്നുമില്ലാന്ന് എനിക്ക് തോന്നണത്. അതുകൊണ്ടായിരിക്കും ചിലപ്പോ ചെറിയ പണി പറഞ്ഞിട്ട് ഇവറ്റങ്ങളൊന്നും വരാത്തത്.
ആ, അതെ.
നമ്മുടെ അപ്പുറത്തെ വീട്ടിലത്തെ ചേട്ടനടക്കം നോക്കിയിട്ട് പറഞ്ഞു, ഇത് എന്തിട്ടാ മോനെ ആകെ 2-3 മണിക്കൂറത്തെ പണിയല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു. ഞാനപ്പോ പറയണതേ, ഞാനിവിടെ പിക്കാസും ആ കൈക്കോട്ടൊക്കെ ഉണ്ടല്ലോ, ഞാൻ അറിയണ പോലെ അത് 1-2 ദിവസം കൊണ്ട് ഞാൻ ചെയ്തോളാം. വെറുതെ എന്തിനാ?
വേണ്ട, നീ ചെയ്യുമ്പോ ചിലപ്പോ കയ്യൊക്കെ പോളം കുത്തും, മേലും കൈയൊക്കെ വേദന എടുക്കും. എന്താ ചെയ്യാത്ത പണിയാണ് മോനെ. എന്റെ മോന് പരിചയമില്ലാത്ത പണിയാ. അതിനിപ്പോ ആസ്പത്രിക്ക് പോകേണ്ട വരും. അതും കൊണ്ട് ഒരു ദിവസം വെട്ടി പിറ്റേ ദിവസം പോകേണ്ട വരും.
ഇല്ലമ്മ, എന്താന്നറിയോ, ഞാനത് കുറച്ച് 1-2 ദിവസം കൊണ്ട് ഞാനത് വെട്ടി കറക്റ്റ് ചാലെടുത്ത് കഴിഞ്ഞാൽ, ഇന്നലെ ആ ചേട്ടൻ്റെ അടുത്ത് അന്വേഷിച്ചപ്പോ ആ ചേട്ടന് പണിത്തിരക്കാണ്. ആ ചേട്ടൻ വേറെ ഒരാളുടെ നമ്പർ തന്നു, എന്തൊരു സജിത്താ സുജിത്താന്ന് പറഞ്ഞിട്ട്.
ഉം.
അപ്പൊ ആളുടെ ഫോണിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ കട്ട ആ കട്ട ആള് കെട്ടിത്തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ സുനിയാവും. ഉം.
അപ്പൊ ഈ ചാല് മാത്രം ഒന്ന് കീറി കൊടുത്തു കഴിഞ്ഞാൽ കട്ട കെട്ടാൻ അവര് 2-3 ദിവസത്തെ പണിയുണ്ടല്ലോ, അവര് വന്നോളൂ.
ആ ആ അതന്നെ. പിന്നെ എന്താന്നാ നമ്മൾ വിളിക്കുമ്പോ വരാന്ന് പറഞ്ഞിട്ട് വന്ന് നോക്കിട്ട് പോണത് എന്താന്നാ, അവർക്ക് വൈകുന്നേരം വരെ ചെയ്യാനുള്ള പണിയില്ല.
ചെയ്യാനുള്ള പണിയില്ലല്ലോ, കൂലി കിട്ടില്ല വെച്ചിട്ടായിരിക്കേ.
ആ അതാണ്.
അപ്പൊ കുറച്ച് പണിയല്ലേ ഉള്ളൂ, അത് ഞാൻ മണ്ണ് മാന്ത,
ആ കുറച്ചല്ലേ ഉള്ളൂ. എന്റെ മോന് പരിചയമില്ലാത്ത പണിയൊക്കെ ചെയ്ത മേലും കൈ വേദനിക്കൂട്ടാ.
കുഴപ്പമില്ലമ്മ. ഇപ്പൊ എന്തായാലും അത് ചെയ്തേക്കാം. നമ്മുടെ ആ കൈക്കോട്ട് പിക്കാസൊക്കെ ഉണ്ടല്ലോ, അതെടുത്ത് ചായ കുടിച്ചിട്ട് ചെയ്യാം.
നീ വന്ന് ചായ കുടിക്കുന്ന. ആ.
അമ്മാ, അമ്മാ കൈക്കോട്ടൊന്ന് എടുത്തമ്മ, അവിടെ കൈക്കോട്ട് കാണുന്നില്ല. അമ്മാ ആ കൈക്കോട്ട് എവിടെ?
ഓ, കൈക്കോട്ട് അപ്പുറത്തിരിക്കണ്ട മോനെ.
അപ്പുറത്തുള്ളൂ.
അതെ, എടുക്കാ.
കൈക്കോട്ടൊന്ന് എടുത്തേ. ആ
പരിചയമില്ലാത്ത പണിയാ. എന്റെ മോന് വല്ല മേലും ശരീരം വേദനിക്കും, പിന്നെ അതുമല്ല കയ്യൊക്കെ പോളെടുക്കും.
മെല്ലെ മെല്ലെ ചെയ്യാമ്മ, 1-2 ദിവസം കൊണ്ട് ചെയ്ത് തീർത്താ പോരെ, ഒറ്റയടിക്ക് നമുക്ക് ചെയ്യണ്ടല്ലോ. അമ്മ കൈക്കോട്ടൊന്ന് എടുക്ക്, ഞാൻ അത് കുത്താം. എന്താ ഉറപ്പാണ്, പുല്ലും കാടൊക്കെ പിടിച്ചല്ലോ. എന്ത് മഴ പെയ്തിട്ടാ, 2 ദിവസം പെയ്താ അപ്പം അങ്ങോട്ട് പിടിക്കും. എന്ത് പാറക്കല്ലത്.
പിന്നെന്ത് ഈ പഞ്ചായത്ത് റോട്ടിൽ മണ്ണൊക്കെ മാന്തുണ്ടല്ലോ, ആരോട് ചോദിച്ചിട്ട് ഇതൊക്കെ ചെയ്യണ? ചോദിക്കണല്ലോ എന്നോട്.
ഇതെന്നാ തീരാനാ?
ആ, എന്ത് ചെയ്യണ്?
ആ ആ ഇക്കയാ, ഇതൊന്നുമില്ലാന്നേ.
ആ.
ഈ സ്നേഹമതിൽ രണ്ടെണ്ണം കെട്ടിക്കഴിഞ്ഞില്ലേ, അതിനുശേഷം ഫ്രണ്ടിലൊന്നും മതിൽ കെട്ടാന്ന് വെച്ച് കഴിഞ്ഞാല് മണ്ണ് മാന്താൻ ആളെ കിട്ടണ്ടേ?
ആ.
ബംഗാളികൾക്ക് പോലും ഇപ്പൊ ഡിമാൻഡാ. അവസാനം ആരെയും കിട്ടാണ്ടായപ്പോ എന്നാ പിന്നെ ഞാൻ 2-3 ദിവസം കൊണ്ടൊന്ന് മാന്തി ഒന്ന് ചാലെടുത്ത ആ മറ്റേ സുജിത്തേട്ടല്ലേ, ആള് വരാന്ന് പറഞ്ഞിട്ടുണ്ട് കെട്ടാന്.
ആ, അല്ല പുറത്തേക്കൊന്നും ഇറങ്ങാറില്ലേ? അപ്പൊ ഞാൻ കണ്ടപ്പോ ചോദിച്ചത് എന്താണ് പുറത്തേക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ടല്ലോ.
ആ ഇല്ല, ഞാൻ പുറത്തേക്ക് പോകാണ്ട് നിൽക്കായിരുന്നു. അപ്പോഴാണ് ഉമ്മ ഈ കാര്യം ഓർമ്മപ്പെടുത്തി.
ആ.
എന്നാ പിന്നെ നമ്മക്ക് സമയം കിട്ടണ പോലെ ചെയ്യാലോ വെച്ചിട്ട്.
ആ, അപ്പൊ ഇതും രണ്ടും മതിലും കെട്ടി ഇവിടെ കെട്ടാനാവും അല്ലേ?
ആ അതെ അതെ, അടച്ചുറപ്പായി.
അപ്പൊ ഒരു അടച്ചുറപ്പായി.
അതാകുമ്പോ വീടിന് ഒരു ഭംഗിയായി.
വാങ്ങി. ആ, ഞാൻ വെറുതെ തന്നെ ഇറങ്ങിയതാ നടക്കാൻ വേണ്ടിട്ട്.
ഇക്ക എങ്ങോട്ടാ പോണ്? ആ
ആ, അല്ല മോനെ, ഇത് ആരപ്പാ അളവൊക്കെ എടുത്തന്നത്?
ഇതേ ഈ സ്നേഹമതിലിന് വേണ്ടിയിട്ട് എന്തായാലും അളവെടുക്കാൻ ആവശ്യമുണ്ടായിരുന്നു.
ആ.
അപ്പൊ നമ്മളെ പഞ്ചായത്തിൽ പോയിട്ട് ആ എഞ്ചിനീയർ വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
എന്നിട്ട് അവർ കറക്റ്റ് അളവ് പിടിച്ചെന്ന് ഇതിലൊക്കെ ആണി അടിച്ചെന്നതാ. അപ്പൊ ആ ലൈനിലാണ് നമ്മളിങ്ങനെ കുത്തിയെടുക്കണത്.
അതെ,
ഇത് എളുപ്പമല്ല, നല്ല ഉറപ്പുള്ള മണ്ണാ.
നല്ല ഉറപ്പുണ്ട്. വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കരിങ്ങ മറ്റേ വെട്ടലിന്റെ സ്ഥലമാണ്, അതാണ് അങ്ങനെ നല്ല ഉറപ്പ്.
ആ ഏളാങ്കൊണ്ട് കുത്തിയിട്ട് ഏളാങ്ക് കിട്ടാൻ വയ്യ.
ഇതിപ്പോ മതില് കെട്ടി ഗേറ്റ് ഒക്കെ വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയാവും.
ഭംഗി ഇതൊക്കെ ഗേറ്റ് ഒക്കെ വാങ്ങിയിട്ടുണ്ട്.
ആ, വെക്കാൻ പറ്റുള്ളൂ.
ഈ പണി ഒന്ന് തീർത്താലേ വെക്കാൻ പറ്റുമോ? പിന്നെ ആളെ കിട്ടണില്ലേ. ഇത് ചെറിയ പണി ആയതുകൊണ്ടാ തോന്നുന്നുണ്ട് ആരും വിളിച്ചാ വരുന്നില്ല.
വരുന്നില്ല. ആ. ആ പണി ഇത് എത്ര അടിക്കാ താഴ്ത്തണ്?
ഇത് രണ്ടടിക്ക് താത്തന്നാ പറഞ്ഞേ ആ എഞ്ചിനീയർ പറഞ്ഞിരുന്നേ.
ആ,
എന്നിട്ട് നമ്മൾ ആ കട്ട കെട്ടണം.
എത്ര ഇഞ്ച് കറക്റ്റാ? മറ്റേ 6 ഇഞ്ചിന്റെ ആവൂലേ?
ആ അതന്നെ, 6 എനിക്ക് കറക്റ്റ് അറിയില്ല.
ആ, 8 6 8 6 വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിരിക്കും.
പണിക്കാരൻ ചേട്ടൻ എഴുതി തന്നിട്ടുണ്ടായിരുന്നു. 8 6 ആ ആ
നമുക്ക് എല്ലാ പണിയറിയാം, ഞാനൊക്കെ പണിക്കൊക്കെ പോവാറുള്ളതാ.
ആ
അപ്പൊ എന്ത് സംശയം ഉണ്ടെങ്കിൽ നമ്മളോട് ചോദിച്ചോട്ടെ മോനെ.
ആ അത് കുഴപ്പമില്ല കുഴപ്പമില്ല, ഞാൻ ചോദിക്കാം.
ആ, ഇത് കെട്ടണത് നല്ല കാര്യമാണ്.
ആ
അതിനും അത് നായ്ക്കൾ കിടക്കില്ല, ഒന്നും കിടക്കില്ല, നല്ല സൗകര്യം ഉണ്ടാവും.
ആ
ഇതിപ്പോ രണ്ട് ഭാഗം കെട്ടിയിട്ട് ഒരു ഭാഗം തുറന്നിട്ടുമ്പോ ഒരു ജാതി പോലെ ഉണ്ടാവും.
അതന്നെ.
ഇതാകുമ്പോ നല്ല കെട്ടിക്കഴിഞ്ഞാൽ അടിപൊളിയായി,
ആ അടിപൊളിയായി. കെട്ടിയൊരു ഗേറ്റ് വെച്ച് കഴിഞ്ഞാ.
ഗേറ്റും വെച്ചാ അടിപൊളിയായി.
ആ
അന്നാ ശരി മോനെ, മോനെ കുത്തിക്കോ.
ആ
അതെ, വേറെ പണികളൊക്കെ കഴിച്ചു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ചാൽ മതി, വിളിച്ചാൽ മതിട്ടാ.
ഞാൻ ചോദിക്കാം ചോദിക്കാം.
വേറെ കുഴപ്പം വിശേഷമൊന്നുമില്ലല്ലോ.
ഏ ഇല്ല ഇല്ല.
അയ്യോ, ഇനിയിപ്പോ കടയ്ക്ക് പോകണില്ല, ഞാനേ വീട്ടിലേക്കൊന്ന് പോണം.
ഏ ഇതെന്താ തിരിച്ചു കൊടുക്കാ?
വീട്ടിലൊരു സാധനം എടുക്കാൻ മറന്നു.
ആ ആയിക്കോട്ടെ.
എന്നാടാ മോനെ കുറച്ച് വെള്ളം കുടിച്ചോ.
ആ ഉമ്മാനെ വിളിക്കാൻ പറഞ്ഞിട്ടിരിക്കായിരുന്നു.
ഉം.
അയ്യ.
ആരാ മോനെ നീ സംസാരിച്ചോളുന്നത്?
ആ അത് നമ്മുടെ നൂറൊക്കെയാണ് മാ. നൂറൊക്കെ വന്നിട്ടേ വിശേഷം ചോദിക്കാൻ എന്താ മോനെ ചെയ്യണമെന്നൊക്കെ ചോദിച്ചതാ.
അല്ല ആളോടെ സംസാരിച്ചാ നീ.
എന്തിനാണ് അതിനോട് സംസാരിക്കാൻ നിന്ന്? ദുനിയാവിലില്ലാത്ത പാരയൊക്കെ പണിതിട്ട് നടക്കണ ആളാണത്. നിനക്കറിയാണ്ടാണ് അതിനെ പറ്റിയിട്ട്.
ഉമ്മാക്ക് എന്താണ് ആളാ അങ്ങനെയൊന്നും ഇല്ല. എൻ്റെ അടുത്ത് അതിനെ പറ്റിയിട്ടൊന്നും സംസാരിച്ചില്ലല്ലോ.
ആ നന്നോട് എല്ലാവരോടും അങ്ങനെ തന്നെയാ.
നല്ലൊരു മനുഷ്യൻ. ഉം.
എല്ലാവർക്കും അറിയാം അങ്ങോരെ പറ്റിയിട്ട്. എല്ലാം മണത്ത് പിടിക്കണം. എവിടെ എന്ത് കാര്യം ഉണ്ടെങ്കിലും ആൾക്കെല്ലാം മണത്ത് പിടിക്കണം. നീ എന്തിനാ കെട്ടണം മതിൽ കെട്ടണ കാര്യങ്ങളൊക്കെ ആളോട് പറഞ്ഞ്?
ആളൊന്ന് ചോദിച്ചു, എന്താ ഇപ്പൊ പുറത്ത് കാണാത്ത ആളാണല്ലോ, മണ്ണൊക്കെ മാന്തുണ്ടല്ലോ എന്ന് ചോദിച്ചു.
അയ്യോ, നല്ല ആളോടാ പറഞ്ഞ്.
ഞാൻ ഒന്നുമില്ല.
നല്ല ആളാ, നല്ല ആളാ മോനെ.
ആ
എന്താന്നാ ഓരോരുത്തർ പറഞ്ഞു കേട്ടിട്ടാണ്. നമ്മളെ ഒന്നും പാര വെച്ചിട്ടില്ല.
ആ ഒന്നുമില്ല.
നമുക്ക് പാര വെക്കാൻ മാത്രം ഒന്നും ഉണ്ടായിട്ടില്ല. അത് ഓരോരുത്തർ പറയണ കേൾക്കുമ്പോ ഞാൻ പറയണല്ല, നമുക്ക് അനുഭവമൊന്നുമില്ല.
ആന്നില്ല, ഉമ്മ ഒന്നും മിണ്ടാണ്ടിരുന്ന ആൾക്കാരെ കുറിച്ച് ഓരോന്ന് പറയാൻ. ഉമ്മ ചോറെന്തേലും ചാ.
ആ ആൾക്കാരെ കുറിച്ചിട്ടൊന്നുമല്ല മോനെ. അതേ, നമ്മളെന്തെങ്കിലും ഒന്നും മനസ്സിൽ കണ്ടിട്ടുണ്ടാവില്ല. അയാള് അങ്ങനെ ഊഹിച്ചുണ്ടാക്കണ ആളാ. അതുകൊണ്ടാണ് എല്ലാവർക്കും അറിയാം ഇവിടെ.
പക്ഷെ എനിക്ക് ആ സംസാരത്തിലൊന്നും തോന്നിയിരുന്നില്ല കേട്ടോ.
ആ നിനക്ക് സംസാരത്തിൽ തോന്നൂല.
നല്ലൊരു മനുഷ്യൻ.
നിനക്കേ നോക്കിക്കോ.
ഉം.
അയാൾ വേറെ കാര്യങ്ങളൊന്നും ചോദിച്ചില്ലല്ലോ. നീ വേറെ ഒന്നും പറഞ്ഞില്ലല്ലോ.
ഇല്ല ഇല്ലില്ല, വേറൊന്നും ചോദിച്ചൊന്നുമില്ല ഉമ്മേ. വയ്യ, ഉമ്മ ഉച്ചക്കത്തേക്ക് എന്തെങ്കിലും ചോറ് എന്തെങ്കിലും ആക്കിയേ.
ആ ഞാൻ എടുത്ത് വെക്കാം, വായോ ചോറെടുത്ത് വെക്കാം, വാ മതി കുത്തിയത് വാ.
ഉം. ഉം.
റോട്ടിലാണ് വന്നിട്ട് മറ്റേ മതിൽ കെട്ടാനുള്ള പണി ചെയ്യണത്. അവനങ്ങനെ വിട്ടാൽ ശരിയാവില്ല. അതെ, പഞ്ചായത്തിക്കൊന്ന് വിളിച്ചിട്ടേ ഒരു പരാതി കൊടുത്താലേ ശരിയാവുള്ളൂ. ആ ഹലോ, പഞ്ചായത്ത് ഓഫീസല്ലേ?
ആ അതെ, പഞ്ചായത്ത് ഓഫീസാണ്. ആരാ സംസാരിക്കണേ?
അതേ, നമ്മുടെ ആറാം വാർഡില്ലേ, എലവത്തൂർ ആറാം വാർഡിന്നേ ആ ഗഫൂറിൻ്റെ മോണ്ട് ഷെഫീഖ് എന്ന് പറഞ്ഞിട്ട് പള്ളത്താണ് വീട്, അവരുടെ വീട്ടും പേര്.
ഉം. ആ ആ ആ അതെ.
അവരിവിടെ റോട്ടിൽ പഞ്ചായത്തിൻ്റെ റോഡാണ്. പക്ഷെ അവർ ആരോട് ചോദിക്കാണ്ടാണ് അവിടെ മതിൽ കെട്ടാൻ വേണ്ടിയിട്ട് തറമാന്തണത്.
മതില് കെട്ടാനോ?
ആ, വീട്ടിൻ്റെ മതിൽ കെട്ടാൻ.
വീട്ടിന് മതില് കെട്ടാനോ? അതെ.
ആ, അപ്പം ഞാനങ്ങോട്ട് വേറെ കടയ്ക്ക് പോകുമ്പോൾ ഇങ്ങനെ റോട്ടിൽ കൂടെ നോക്കിയപ്പോൾ ഇവിടെ മതിൽ കെട്ടാൻ വേണ്ടി ഞാൻ നല്ല ഇതിലൊന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ ഒരു മതിൽ കെട്ടാനാണ് ഗേറ്റൊക്കെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ പഞ്ചായത്തിൽ അനുമതി ചോദിച്ചിട്ടാണ് അത് ചെയ്തിട്ടുള്ളവർ.
അവര് സാങ്ഷൻ എടുത്തിട്ടുണ്ടെന്നുള്ളത് അറിയോ? പഞ്ചായത്തില് സാങ്ഷൻ എടുത്തിട്ടുണ്ടെന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയോ? ഇതാരാണ് അവരുടെ?
ഞാനവിടെ അടുത്ത് വീട്ടിൽ തന്നെ ഞാൻ വന്ന് പറഞ്ഞതൊന്നും എന്നെ പറയരുത് കേട്ടോ ആരും.
ആണോ?
ആ
ശരി, ഞങ്ങളിന്നൊന്ന് അന്വേഷിച്ച് നോക്കട്ടെ ട്ടാ.
ആ, എൻ്റെ പേര് പറയണ്ട.
ആ ഇല്ല ഇല്ല, നിങ്ങളെ പേര് പറഞ്ഞിട്ടില്ലല്ലോ.
എന്താ വെച്ചാൽ ഞാൻ പറയാനുള്ളത് പറഞ്ഞു. ലാസ്റ്റ് ഇനി നമ്മുടെ മക്കിട്ട് കയറാൻ നിൽക്കണ്ട. ഞാൻ ഒരു പൊതുവെ പറഞ്ഞു എന്ന് മാത്രം. ഞാൻ പോകുമ്പോൾ വഴി വെച്ച് കണ്ടതാണ് ഇങ്ങനെ സംഭവം.
ആ, എന്നാ ഞങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കട്ടെ അവര് എടുത്തിട്ടുണ്ടോന്നുള്ളത്.
ആ,
ഗഫൂർ എന്നല്ലേ പറഞ്ഞേ?
അതെ അതെ, ഗഫൂറിൻ്റെ ആ നമ്പർ തരാം ഞാൻ.
അവരെ നമ്പർ ഉണ്ടാവോ? ആ, നമ്പർ ഒന്ന് പറയ്.
ആ നമ്പർ പറഞ്ഞുതരാം.
ആ ആ ആ 62.
95 62 68.
ആ, ലാസ്റ്റ് 32 അല്ലേ? ഞാനൊന്ന് വിളിച്ച് അന്വേഷിക്കട്ടെ കേട്ടോ.
ആ ആ ശരി.
ആ ശരി.
ആ, പ്രത്യേകിച്ച് ഞാൻ പറയാം, ഞാനാണ് പറഞ്ഞതെന്ന് പറയരുത്, എൻ്റെ പേര് പറയരുത് കേട്ടാ.
ആ ഇല്ല ഇല്ല, താങ്കളുടെ പേര് നമ്മളടുത്ത് തന്നെ പറഞ്ഞിട്ടില്ലല്ലോ.
ആ ആ, അല്ല, ഇനിയിപ്പോ അവിടുത്തെ ചേട്ടനാണെന്ന് അടുത്ത വീട് ചേട്ടനെന്ന സംശയം.
ആ ശരി.
ഞാൻ കുറച്ച് നേരത്തെ.
ആ, അങ്ങനെയൊന്നും പറയില്ല. നമ്മളിത് ഉള്ള കാര്യമാണോ എന്നുള്ളത് അന്വേഷിച്ച് നോക്കട്ടെ. ഞാൻ ആദ്യം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ ആറാം വാർഡില് പെർമിഷൻ അങ്ങനെ എടുത്തിട്ടുണ്ടോ എന്നുള്ളത്. ഗഫൂർ എന്നുള്ള പേരല്ലേ പറഞ്ഞിട്ടുണ്ടായിരുന്നു?
അതെ അതെ അതെ.
ഞാൻ അവർക്കൊന്ന് വിളിച്ചിട്ട് അന്വേഷിക്കാം കേട്ടോ.
ആ ആ, ശരി.
ആ ശരി എന്നാ. ഉം.
ഓ, ഇപ്പോഴാണ് മനസ്സിനൊരു സമാധാനമായത്. ആരെങ്കിലും ഒരാളെ കിട്ടാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. ഓ, സമാധാനമായി.
ഓ, ഈ കുട്ടി വന്നില്ലല്ലോ. മോനെ അങ്ങോട്ട് വാ. വെയില് നട്ടപ്പോറ വെയിലത്താണ് നിന്നിട്ട് വെട്ടണ്. വല്ല നീര് വീഴ്ച വല്ലതും കേട്ടു ഒന്ന് ചോറുണ്ട് നീക്കേ. പറഞ്ഞാലും അനുസരിക്കൂല. ഇതാരെ ഫോണില് പുതിയ നമ്പറാണല്ലോ. ഹലോ,
ഹലോ, ഇത് ഗഫൂറിന്റെ വീടല്ലേ?
അതെ,
ആ അതെ, ഇത് പഞ്ചായത്തിൽ നിന്നാണ് വിളിക്കണത്. നിങ്ങളെ പേരിലൊരു പരാതി കിട്ടിയിട്ടുണ്ട്.
പഞ്ചായത്തിൽ നിന്ന് പരാതി കിട്ടിയിട്ടുണ്ടാ?
ആ, പരാതി കിട്ടി. ഗഫൂർ ആരാ?
ഗഫൂറിന്റെ ഭർത്താവാണ്.
ആ, ആളെവിടെ ഉണ്ട്?
ആള് ഗൾഫിലാണ് മാഡം.
നിങ്ങൾ പഞ്ചായത്ത് റോട്ടിൽ മണ്ണ് മാന്തുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് നമുക്കൊരു പരാതി വന്നിരിക്കുന്നത്. ഇതിപ്പോ ആരാ ചെയ്യുന്നത് അവിടെ?
അതെ, ഞങ്ങൾ പഞ്ചായത്ത് റോട്ടിലൊന്നും മണ്ണ് മാന്തണില്ല മേഡം. ഞങ്ങളുടെ അതിർത്തിയിലാണ് മണ്ണ് മാന്തണത്. അല്ലാണ്ട് പഞ്ചായത്ത് റോട്ടിൽ മണ്ണ് മാന്താൻ ഞങ്ങൾക്ക് എന്താ? മണ്ണ് മാന്തുന്നത് എൻ്റെ മോനാണ്.
മോനിക്കൊന്ന് കൊടുക്കാൻ പറ്റുമോ?
ആ, കൊടുക്ക കൊടുക്ക.
ഹലോ, ആ ഇതാരാ സംസാരിക്കണേ?
ആ ഹലോ, ആ ഞാനിവിടുന്ന് പഞ്ചായത്തിൽ നിന്നാണ്.
ആ എന്തേ
ഒരു പരാതി കിട്ടിയിട്ടുണ്ട് നിങ്ങൾ പഞ്ചായത്ത് റോട്ടിലെ മണ്ണ് മാന്തുന്നെന്ന് പറഞ്ഞിട്ട്.
പരാതിയോ?
ആ, നമുക്ക് അങ്ങനെ ഒരു പരാതി വന്നിട്ടുണ്ട്.
ഞങ്ങള്
അത് നിങ്ങൾ സാങ്ഷൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചതായിരുന്നു. ഇവിടെ ലിസ്റ്റിൽ നോക്കിയപ്പോ നിങ്ങളെ പേരൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഗഫൂർ എന്നുള്ളത് ആരാ, ഉപ്പല്ലേ?
അതെ.
ആ, അവരുടെ പേരൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല.
അല്ല മാഡം, ഞങ്ങളുടെ സ്ഥലത്താണ് ഞങ്ങൾ മണ്ണ് മാന്തിയിട്ട് മതിൽ കെട്ടാൻ നോക്കുന്നത്. അതിനെന്തിനാ പരാതി പഞ്ചായത്തിലേക്കൊക്കെ വന്നിരിക്കണത്? അല്ലെങ്കിൽ എന്തിനാ പഞ്ചായത്തിൽ നിന്ന് പെർമിഷൻ എടുക്കേണ്ട ആവശ്യം? ഞങ്ങളുടെ സ്ഥലത്തല്ലേ ഞങ്ങൾ മതിൽ കെട്ടണത്. അല്ലേലും ആ റോഡിന് വീതി കുറവായിരുന്നു. ഞങ്ങളാണ് സ്ഥലം കൊടുത്തിട്ട് ആ റോട്ടിലേക്ക് വീതി കൂട്ടിയത്. അപ്പൊ ഞങ്ങളുടെ സ്ഥലമല്ലേ പോയിരിക്കണത്?
അതൊന്നും നമുക്ക് അറിയേണ്ട ആവശ്യമില്ല. നിങ്ങളെ മതില് പഞ്ചായത്ത് റോഡിന്റെ ഫ്രണ്ടിലാണെന്നുണ്ടെങ്കിൽ അതിൽ സാങ്ഷൻ എടുക്കുക തന്നെ വേണം. അതിന് പെർമിഷൻ ഇല്ലാണ്ട് ഒരു മണ്ണോ ഇതൊന്നും നിങ്ങൾക്ക് അവിടെ മാന്താനൊന്നും പറ്റില്ല. നിങ്ങൾ ആദ്യം അത് ചെയ്യണം. അത് ഇതുവരെ ചെയ്തിട്ടില്ലല്ലോ.
അല്ല, ഇതിപ്പോ നമ്മളിവിടെ മണ്ണ് മാന്തണമെന്ന് നിങ്ങൾ എങ്ങനെ ഇപ്പൊ അറിഞ്ഞു മാഡം? ആരാ നിങ്ങളടുത്തൊക്കെ ഇത് പറയണത്? നമ്മളിത് കുറച്ച് ഒരു 1-2 മണിക്കൂറായിട്ടുണ്ടാവുള്ളൂ ഇത് മണ്ണ് മാന്താൻ തുടങ്ങിയിട്ട്. ഇത് ആരാ നിങ്ങളെയൊക്കെ അറിയിക്കണത്? നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി കിട്ടിയിട്ടുണ്ടോ?
അതിപ്പോ നമുക്ക് ആരാന്നൊന്നും പുറത്ത് പറയാൻ പറ്റില്ല. നമുക്ക് ഇങ്ങനെ ഒരു പരാതി കിട്ടിയിട്ടുണ്ട്. അതിൽക്കും ഇത് നമ്മൾ ഒരു നടപടി എടുക്കണം. ഞങ്ങളുടെ കടമ ഞങ്ങൾ ചെയ്യണ്ടേ? തൽക്കാലം ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് നിങ്ങളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്ന പണികളൊക്കെ അവിടെ സ്റ്റോപ്പ് ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ ഇപ്പൊ നമ്മളത് പോലീസ് ഈ രീതിക്ക് കൈകാര്യം ചെയ്യേണ്ടി വരും ട്ടാ. നിങ്ങൾ ആദ്യം പെർമിഷൻ എടുത്തിട്ട് വേണം നിങ്ങളുടെ മതിൽ നിങ്ങളുടെ അതിർത്തിയിൽ എന്ത് ചെയ്യുകയാണെങ്കിലും. നിങ്ങളെ പഞ്ചായത്ത് റോഡ് ഫ്രണ്ടിലുള്ളത് കൊണ്ടാണ് ഈ പരാതി വന്നിരിക്കുന്നത്. അപ്പൊ നമ്മളത് ചെയ്യുന്നെ വേണം. ഇന്ന് അവിടേക്കൊരു മാഡം വരും. എന്നിട്ട് നിങ്ങളുടെ അതിർത്തിയും കാര്യങ്ങളും നിങ്ങളുടെ വീടിന്റെ സ്ഥലത്തിന്റെ ചുറ്റളവൊക്കെ നോക്കിയിട്ട് തന്നെ നിങ്ങൾക്ക് ഇനി എന്ത് ചെയ്യാൻ പറ്റുള്ളൂ. പെർമിഷൻ ഇല്ലാണ്ട് അവിടെ ഒരു കാര്യം നിങ്ങൾ ചെയ്യരുത്. പറയണത് ആദ്യം മനസ്സിലാക്കുക.
അല്ല മാഡം, അപ്പൊ നമ്മളിപ്പോ ചെയ്യുന്ന പണി സ്റ്റോപ്പ് ചെയ്യണമെന്നാണോ പറയണത്?
ആ, സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും.
ഇനിയിപ്പോ നിങ്ങളുടെ പെർമിഷൻ കിട്ടിയാലേ ചെയ്യാൻ പറ്റുള്ളൂ.
ആ, അതന്നെ പറഞ്ഞു വരുന്നത്. നിങ്ങൾ ആദ്യം പഞ്ചായത്തിലോട്ട് വരും. ഇന്ന് അവിടേക്ക് ഒരു മേഡത്തിനെ പറഞ്ഞയക്കുന്നുണ്ട്. അപ്പൊ അവര് വന്നിട്ട് നിങ്ങളുടെ ചുറ്റളവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് തന്നെ ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാൻ പറ്റുള്ളൂ.
ആ, അത് മതി. നമുക്ക് നമ്മുടെ സ്ഥലത്ത് മതില് കെട്ടിയാൽ മതി. ഇല്ലമ്മാ, നമ്മുടെ ആധാരത്തിൽ എങ്ങനെയുണ്ടോ അത്ര സ്ഥലത്ത് നമ്മൾ മതില് കെട്ടിയാൽ മതി.
നമുക്ക് അളന്ന് കുത്തിയടിച്ച് തന്ന അവിടെ നമ്മൾ കയറിയിട്ടുള്ളൂ.
ആ ആ ഓക്കെ
ഇത് ഏത് കെണിയന്മാര് പോയിട്ട് കെണിമുത്ത് വെച്ച് കൊടുത്താണ്.
ഓക്കെ. അപ്പൊ മാഡം വായോ, മാഡം വന്നിട്ട് അത് നോക്കിയാൽ മതി. ഓക്കെ എന്നാ.
ഞാനല്ലേ വരിക, വേറെ ആളെ പറഞ്ഞയക്കുന്നതായിരിക്കും നല്ലത്. അപ്പം അവിടെ വന്നിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ എങ്ങനെയാന്ന് നോക്കിയിട്ട് തീരുമാനിക്കുക. എന്നിട്ട് പിന്നീട് പഞ്ചായത്തിൽ വന്നിട്ട് പെർമിഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യേണ്ടി വരും കേട്ടോ.
ഓക്കെ.
ആ, ശരി എന്നാ.
എന്നാലും ഇതെങ്ങനെ പഞ്ചായത്തുകാരൊക്കെ അറിഞ്ഞു?
അതെ, അപ്പൊ ഞാൻ പറഞ്ഞല്ല മോനെ, അങ്ങോര് റോട്ടിൽ കൂടി പോകുമ്പോ അങ്ങോരോടൊന്നും പറയാൻ നിക്കണ്ട പറഞ്ഞ്. അതിന്റെ നോട്ടം കണ്ടാ നിനക്ക് മനസ്സിലാക്കിക്കൂടെ? ഞാൻ അതിന് കണ്ട് എന്നിട്ട് വരാണ്ട് നിന്നതാണ് അവിടെ. എന്താ എനിക്കറിയാം, നമുക്ക് അനുഭവം ഇല്ലെങ്കിൽ അനുഭവം കിട്ടിയാ അത് വന്ന് നോക്കിയിട്ട് പോയി. ഇപ്പൊ പഞ്ചായത്തിൽ നിന്ന് വിളിച്ചില്ലേ? അതെ, നമ്മളോട് ചിരിച്ച് കാണിക്കും. അപ്പുറത്ത് പോയിട്ട് പാര വെക്കും, അറിയോ? ഇപ്പൊ ഇനിയിപ്പോ പഞ്ചായത്തിൽ നിന്ന് അവര് ഇനിയിപ്പൊ എന്തെന്നാ പറയും.
അയാളെ നായശല്യം അമ്മ ഒന്നും മിണ്ടാണ്ടിരുന്നേ.
അല്ല, നിനക്ക് നീ ആരെയും വിശ്വസിക്കണ്ട മോനെ, നിന്നെ
ഇനിയിപ്പൊ കുഴപ്പമില്ല, പഞ്ചായത്തിൽ നിന്ന് ആ മാഡം വരാന്നുണ്ടല്ലോ. നമ്മുടെ റോട്ടിലൊന്നും സ്ഥലം മതിലൊന്നും കെട്ടണ്ടല്ലോ. പഞ്ചായത്തിൽ നിന്ന് അവര് വരട്ടെ, നമ്മുടെ ആധാരം കൊടുക്കാം. അതിനനുസരിച്ച് നമ്മുടെ സ്ഥലത്ത് നമുക്ക് മതിൽ കെട്ടാം. നമുക്ക് എന്തിനാ പേടി? നമുക്കൊരു പേടിയില്ല.
പേടിയില്ല. പിന്നെ ഒന്ന് നോക്കുമ്പോ ഇപ്പൊ കൊടുത്തത് നന്നായി.
നമ്മുടെ സ്ഥലത്തല്ലേ അവര്, നമ്മുടെ സ്ഥലമാണ് നമ്മുടെ റോട്ടിന് വേണ്ടി കൊടുത്തിരിക്കുന്നത്. പിന്നെന്താ, അതൊന്നും പേടിയില്ല. നമ്മ ചോറിട്ടെ.
മോൻ ചോറ് കഴിച്ചാ? എന്തൊട്ട് കഷ്ടകാലാണോ നമുക്ക് ഇങ്ങനെ വളഞ്ഞു തിരിഞ്ഞ് വള ഇത്ര ദിവസം ഒന്ന് അത് അങ്ങനെ കിടന്ന് ഇപ്പൊ പിന്നെ ശരിയാക്കി വന്നതാണ്. അപ്പളേക്കും ഇതായി. എന്താ ചെയ്യാ മോനെ, നമ്മുടെ കഷ്ടകാലം. എന്താ ചെയ്യാ? മോൻ ചോറ് കഴിക്ക്, വെള്ളം കൊണ്ടുവരാം.
ഇവരെ വീട് ഇനിയിപ്പോ എവിടാണാവോ? ആ താത്ത, ഈ ഗഫൂർ ഖാന്റെ വീട് എവിടെന്നറിയോ? ഏതാ ഏതാ ഇതോ?
അപ്പുറത്തെ വീടാ മോളെ.
ആ ശരി. ഹലോ, ഇവിടെ ആരുമില്ലേ? ഹലോ, ഇവിടെ ആരും ഇല്ലേ? ഇത് കോളം ബില്ലടിക്കണ പോയിട്ട് ഇനി? ആ
ആരാ? ആ
ആ, ഇത് ഗഫൂറിന്റെ വീടല്ലേ?
അതെ
അത് നമുക്ക് പഞ്ചായത്തിൽ നിന്നൊരു പരാതി കിട്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. മാഡം വിളിച്ചിട്ടുണ്ടായിരുന്നില്ലേ നിങ്ങക്ക്?
അതെ, അത് മാഡം ആണോ?
അതിർത്തിയില്? ആ, ഞാൻ അവര് പറഞ്ഞയച്ചിട്ട് സർവേക്ക് വേണ്ടി വന്നതാണ്.
ഞാൻ മോനെ വിളിക്കാം മോളെ, ചെന്ന് പറയാം.
ആ ശരി. വേണ്ട വേണ്ട, അത് കുഴപ്പമില്ല. അത് നമുക്കിങ്ങനെ പഞ്ചായത്തിലൊരു പരാതി വന്നിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഈ അതിർത്തിന്റെ സൈഡിലായിട്ടാണ് മതില് കെട്ടാൻ എന്തിനാ മാഡം?
ആ ഫോൺ വിളിച്ചിരുന്നു രാവിലെ ഉച്ച സമയമാകുമ്പോ ഫോൺ വിളിച്ചിരുന്നു അവര്.
ആ, ഞങ്ങളെ മാഡാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്.
ആ
അപ്പൊ നമുക്കത് അളന്നിട്ട് എടുത്തിട്ട് വേണം പഞ്ചായത്തിൽ അത് കൊടുക്കണം, എന്നാലേ നിങ്ങളെ പെർമിഷൻ കാര്യങ്ങളൊക്കെ റെഡി ആവുള്ളൂ.
ആ ആ അല്ല, ആ അത്
അത് നടക്കാൻ വേണ്ടിട്ടാ വന്നിട്ടുണ്ടായിരുന്നു.
അത് വിളിച്ചില്ലേ? ഫോൺ ചെയ്തില്ലേ എനിക്ക്? ആ മാഡമാണോ അത്?
ഉം. അല്ലല്ല, അത് ഞങ്ങളെ മേഡാണ്.
അതെ.
പഞ്ചായത്തില് അവരവിടെയാണ്, നമ്മളാണ് ഈ സർവേക്കൊക്കെ വേണ്ടിട്ട് ഇറങ്ങുന്നുണ്ടാവുക. നിങ്ങളെ ഈ വീടിന്റെ ആധാരത്തിന്റെ ഒരു കോപ്പി കിട്ടുമോ?
മാ ആധാരത്തിന്റെ കോപ്പി നിർത്താം. ആ കവറിലുണ്ടാവും, ചോപ്പ് കവറില്.
പിന്നെ മാഡം, ഇത് റോഡ് വീതി കൂട്ടിയ സമയത്ത് നമ്മുടെ സ്ഥലത്തു നിന്നാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ റോഡിന് വേണ്ടിയിട്ട് സ്ഥലം എടുത്തത്.
ഉം.
നിങ്ങൾ ആധാരം നോക്കുമ്പോ മനസ്സിലാവും. അപ്പൊ
നമുക്ക് പരാതി കിട്ടിയാല് വന്ന് ഇത് നോക്കിട്ട് തന്നെ പോണം.
ആ അത് കുഴപ്പമില്ല നമുക്ക്.
അതിപ്പോ നിങ്ങള് പറഞ്ഞാലും നമുക്കത് വിശ്വസിക്കാൻ പറ്റില്ലല്ലോ.
ആ, നമ്മുടെ ആധാരത്തിന്റെ കോപ്പിയാണ്.
ഇതിലിപ്പം 239/138 സെന്റിമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതെ, നിങ്ങൾ ഈ ടാപ്പ് ഒന്ന് പിടിച്ചു തരുമോ? നമുക്കൊന്ന് അളന്ന് നോക്കാം.
ആ ആ അതിനെന്താ, എവിടുന്നാ പിടിക്കണ്ടേ?
അവിടെ നിന്ന് ഇങ്ങോട്ട് അളക്കണം.
ആ ആ, അതോ റോട്ടിന്നാ?
ഉം.
എങ്ങനെ ഇങ്ങനെ പിടിക്കണ്ടേ?
ആ, അങ്ങനെ പിടിച്ചോട്ടാ.
ഓക്കെ ആണോ? ഓക്കെ. ഇനി എവിടുന്നാ പിടിക്കണ്ടേ?
ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് സെന്ററിലേക്ക് പിടിച്ചു.
ഓക്കെ.
നിങ്ങളെ സ്ഥലം ഈ വളഞ്ഞിട്ടല്ലേ, ഒരു വളവുണ്ട് ഇവിടെ.
ആ, ഇവിടെ ഒരു വളവ് വരുന്നുണ്ട്. അത് ആ റോഡിന്റെ സമയത്ത് അവര് അങ്ങനെ എടുത്തത്.
ആ,
ഈ
അപ്പൊ എന്തത് പഞ്ചായത്ത് പണി തുടക്കുമ്പോ സ്ട്രൈറ്റ് ആക്കിയില്ല?
ഇല്ല, നമ്മുടെ സ്ഥലം കുറച്ചെടുത്തിട്ട് അവര് വളച്ചെടുത്തേ.
അതെ മാഡം, ഈ കട്ട വിരിക്കുമ്പളേ ഈ ഇങ്ങനെയായിരുന്നു വീതി കുറവ്.
ഉം ഉം ഉം
അപ്പൊ അവിടെ എടുത്തപ്പോ അവര് സമ്മതിച്ചില്ല.
ഉം
അപ്പൊ ഞങ്ങൾ എന്ത് കാട്ടി, ഇവിടെ ഇങ്ങനെ ഇത്തിരി സ്ഥലം കൊടുത്തു. അതാണ് ഇവിടെ വളവ് വന്നത്, അല്ലാണ്ട് ഇവിടെ വളവല്ല.
ഉം. ഇതിപ്പോ നിങ്ങളെ സ്ഥലത്തു നിന്നാണ് റോട്ടിലേക്ക് പോയിരിക്കുന്നത്.
അപ്പൊ റോട്ടിലേക്ക് ഞങ്ങൾ കൊടുത്തിക്കാണ് കുറച്ച് ഇവിടം കൊണ്ട് അവിടേക്കൊക്കെ കറക്റ്റാണ്.
ആ, മറ്റേ തരത്തിന്റെ ഇതിലും നിങ്ങളെ സ്ഥലമാണ് കൂടുതലായിട്ട് പോയിരിക്കണത്. നമുക്ക് പഞ്ചായത്ത് ബുക്കിലുള്ളത് 3 അടിയാണ് പഞ്ചായത്ത് റോഡിനുള്ളത്. അങ്ങനെ നോക്കുമ്പോ ഈ സ്ഥലമാണല്ലോ ഭൂമിത്തെ നിങ്ങളെ വീട്ടിന്റെ സ്ഥലമാണല്ലോ കൂടുതൽ പോയിരിക്കണത്.
ഉം.
പക്ഷെ പരാതി കിട്ടിയ സ്ഥിതിക്ക് നമുക്ക് വന്ന അളക്കാതെയും അന്വേഷിക്കാതെ ഇരിക്കാൻ പറ്റില്ലല്ലോ.
അതെ അതെ അതെ, റോഡ് വികസനം വന്നപ്പോ നമ്മുടെ കുറച്ച് സ്ഥലം പോയി ഉമ്മ.
ഉം.
അതാണ്.
നിങ്ങള് ഇത് അവിടെ നിന്ന് പിടിക്കോ?
ആ,
ആ, 162 12.
ഓക്കെ. ഇനി അവിടുന്ന്
വീട്ടിന്റെ ഇവിടുന്ന് റോട്ടിലേക്ക് എത്ര സ്ഥലം വിട്ടിട്ടുണ്ടെന്ന് നോക്കണം.
ആ തറയെന്നാ പിടിക്കണ്ടേ?
ആ ഹാ, അടിയിലേക്ക് മുട്ടിച്ചോളൂ.
ആ
അതെ, ഞാൻ പറയുകയാണെങ്കില് നിങ്ങളിപ്പം മണ്ണ് മാന്തി തുടങ്ങിയിട്ടുള്ളൂ, അതില് വലിയ പ്രശ്നമൊന്നുമില്ല.
ആ ആ
കറക്റ്റ് ആയിട്ട് തന്നെയാണ് ആ ഒരു അളവിന് തന്നെ നിങ്ങൾക്ക് കെട്ടേണ്ടതൊക്കെ.
അതെ.
പക്ഷെ പരാതി കിട്ടിയ സ്ഥിതിക്ക് ഇനിയിപ്പോ പെർമിഷൻ ഇല്ലാണ്ട് ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഉം.
അല്ല മാഡം, ആരാ തന്നെന്നറിയോ?
അത് നമുക്കറിയില്ലല്ലോ.
പേര് അറിയില്ല.
എനിക്കറിയില്ല. മാഡം നമ്മുടെ അടുത്ത് ഇങ്ങനെ ഇവിടെ ഒരു ഇതുണ്ട്, സർവേ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് പറഞ്ഞയച്ചതാണ്.
ഇല്ലമ്മ, അതൊന്നും അറിയില്ലമ്മ. അതെ, ഇനിയിപ്പോ ഇത് കഴിഞ്ഞ് ഞങ്ങൾ അളവെടുത്തിട്ട് പോയാൽ കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും?
അപ്പളാ ഞാൻ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോ അധികമൊന്നും ഇല്ല. നമ്മളിപ്പം ഇതിന്റെ അളവും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടല്ലോ. പിന്നെ നിങ്ങൾ ആധാരത്തിന്റെ കോപ്പി ഞാൻ എന്തായാലും കൊണ്ടുപോകും.
ഉം. ആ.
എന്നാലും നമുക്കൊരു പ്ലാൻ വരച്ചിട്ട് പഞ്ചായത്തിൽ കൊടുക്കാൻ പറ്റുള്ളൂ.
ഉം.
അത് കൊടുത്തു കഴിഞ്ഞാൽ 2 ദിവസത്തിനുള്ളിൽ അവര് പെർമിഷന്റെ കാര്യം പറഞ്ഞിട്ട് നിങ്ങൾക്ക് വിളിക്കും.
ഓക്കെ.
പിന്നെ ചെറിയ ഫീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആ, അത്
അതിപ്പോ ഇതിപ്പോ പറയാണ്ട് എടുക്കാണ്ട് ചെയ്തുകൊണ്ടാണ് ആ ഒരു ബുദ്ധിമുട്ട് വന്നത്.
ആ, അല്ല, സത്യത്തില് ഈ പെർമിഷന്റെ ആവശ്യമുണ്ടോ അങ്ങനെയൊക്കെ?
ആ, ഇപ്പൊ എല്ലായിടത്തും അത് ചെയ്യുന്നുണ്ട്.
അതെ.
ആൾക്കാര് വിളിക്കുമ്പോ നമ്മളതിനെ കുറിച്ച് അറിയണില്ല അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നു. പക്ഷെ ഇതുപോലൊക്കെ ഓരോ പരാതിയും കാര്യങ്ങളും കേസുകളും വരുമ്പോഴാണ്.
ആ, അല്ല, നമ്മുടെ സ്ഥലത്ത് നമ്മൾ മതിൽ കെട്ടണമെങ്കിൽ പെർമിഷൻ.
ആ, എല്ലാവർക്കും എല്ലാവർക്കും നിങ്ങളിപ്പോ പഞ്ചായത്ത് റോഡിന്റെ അരികത്തായതുകൊണ്ട് വീട്ടിൽ മതിൽ കെട്ടാണോ കിണർ കുത്താണെങ്കിലും ഒക്കെ എന്തായാലും പെർമിഷൻ എടുക്കന്നെ വേണം.
പെർമിഷൻ. ആ, എന്താ ഒരുപാട് പേർക്ക് അറിയുന്നില്ലേ?
ആ, ഇതിപ്പോ നിങ്ങള് മതില് കെട്ടി എല്ലാം കഴിഞ്ഞിട്ടുണ്ടെങ്കിലും പിന്നീട് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ അത് പഞ്ചായത്തുകാർ ഇടിക്കാൻ തന്നെ പറയുള്ളൂ.
സത്യത്തിൽ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ആ,
ആ, പൊളിക്കാൻ പറയും.
പൊളിക്കാൻ പറയൂലേ? അയ്യോ, അതിനെക്കാട്ടിയും
അല്ലാണ്ട് ഇപ്പൊ ഒന്നും ചെയ്യില്ല.
അല്ല, അപ്പൊ അവര് പരാതി കൊടുത്തത് നന്നായി മോനെ.
അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അത് ഒരു വിധത്തില് നിങ്ങക്ക് നല്ലതാണ്.
ഉം.
ശരി, എന്നാ ഞാനിന്നാ ഇറങ്ങട്ടെ കേട്ടാ.
അല്ല മോളൊരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് പോ.
ആ, ശരി.
വേണ്ടത്താ, എനിക്ക് ഇനി രണ്ട് സ്ഥലത്തേക്ക് പോവാനുണ്ട്.
അതെ.
ഉം.
അല്ല മോളെ, ഉച്ചക്ക് വിളിച്ചൊരു മേഡം ഉണ്ടായിരുന്നേ.
ആ.
എനിക്ക് മേഡം പറഞ്ഞിട്ട് വിളിച്ച്, നിങ്ങളെന്താ ആരുടെ പ്രഭാഷണം എടുത്തിട്ടാണ് നിങ്ങള് ഇങ്ങനെ കീറി വെട്ടിന്നൊക്കെ പറഞ്ഞിട്ട്, പിന്നെ നിങ്ങളത് ഞങ്ങൾ പറഞ്ഞ നിയമം നിങ്ങൾ അനുസരിച്ചില്ലെങ്കിൽ പോലീസ് കേസാവും അത് ഇത് പറഞ്ഞപ്പോഴേ
ഉം.
ആ, ഭയങ്കര ചൂടായിട്ടാ സംസാരിച്ചത്.
ഇത് അത്
ഭയങ്കര പേടിയായിരുന്നു. മോള് തിരുത്തി മനസ്സിലാക്കി തന്ന പോലെ മേഡം പറഞ്ഞാ മതി. ചാടി ചൂടായിട്ട്.
അല്ല, അത് നമ്മളെ മേലുള്ള മേഡാണ്. അവര് അവിടെ ഉള്ള പഞ്ചായത്തിലുള്ളതാ. അവര് ചൂടായതൊന്നും ആലോചിക്കാനില്ല.
ഉം ഉം
ഇതിപ്പോ ഒരാഴ്ചത്തെ കേസ് തന്നെ ഉള്ളൂ. ഇതിപ്പോ എടുത്തിട്ടുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല എന്നുള്ള രീതിക്കാണ്. പെർമിഷന് വേണ്ടിട്ട് അവര് അപ്പം മറക്കണ്ടെടുത്താന്. ശരി എന്നാ.
ഉം, ശരി മോളെ. നല്ലൊരു കുട്ടി പറഞ്ഞ് മനസ്സിലാക്കി തന്നു. മേഡം എന്ത് മാത്രം ചാടിയിൽ വിളിച്ചിട്ട് പറഞ്ഞു. അല്ല മോനെ, അങ്ങോര് വന്നിട്ട് നിന്നോട് സംസാരിച്ചെന്നില്ലേ?
ഉം.
അങ്ങോര് കൊടുത്ത ഭാര്യയാണിത്. ആരെന്താ പേര്? നൂറു.
നൂറുക്ക്
ആള് കൊടുത്ത ഭാര്യയാണ്. മോൻ എന്താ പറഞ്ഞേ? ഏയ് എന്ന്. അത്
അങ്ങനെയൊന്നും ഇല്ലമ്മാ, നൂറുക്ക് പാര വെച്ചാലും നമ്മക്കതിപ്പോ സമാധാനായില്ലേ?
ആ നോപ്പ കൊടു.
എങ്ങാനും നമ്മൾ മതില് കെട്ടിയിട്ടാണ് ഈ പഞ്ചായത്തിൽ പരാതി പോയിട്ടുണ്ടെങ്കിലോ? പൊളിക്കെന്ന് പറഞ്ഞാ പൊളിക്കണ്ടേ?
പക്ഷെ കൊടുത്തത് നന്നായി.
ആ, നല്ലൊരു കാര്യായി കൊടുത്ത കാരണം നമ്മൾ അറിഞ്ഞു.
കൊടുത്തത് ഇപ്പൊ നമുക്ക് നല്ലൊരു ഇതായി. അല്ലെങ്കിൽ മതില്.
അതിനനുസരിച്ച് ഇപ്പൊ മതില് കെട്ട ആവശ്യമല്ലേ ഉള്ളൂ. അപ്പൊ എന്തായാലും നന്നായി ഉമ്മ വായു.
ഉം.